പുഞ്ചകൃഷി കൈവിടാതെ മുത്തങ്ങ മന്മഥൻമൂല പാടശേഖരത്തിലെ കർഷകർ. പാടശേഖരത്തിലെ 12 കർഷകരാണ് കൂട്ടായി പുഞ്ചകൃഷി ഇറക്കി സംരക്ഷിച്ചു വരുന്നത്. എത്ര പ്രതിസന്ധിയുണ്ടായാലും ഇവിടെ നഞ്ചയും പുഞ്ചയും ഇറക്കാത്ത കാലമുണ്ടായിട്ടില്ലെന്നും കർഷകർ.
ദേശീയപാത 766-ലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണങ്ങി വരണ്ട് കിടക്കുന്ന വനത്തിനിടയിൽ പച്ച പുതച്ച് കിടക്കുന്ന വയലേല കാണാം. ഇതാണ് മന്മഥമൂല പാടശേഖരം. ഇവിടുത്തെ 12 കർഷകർ ചേർന്നാണ് ഇത്തവണയും പുഞ്ചകൃഷി ഇറക്കിയിരിക്കുന്നത്. സമീപത്തെ ചെക്ക് ഡാമിൽ വെള്ളം കെട്ടിനിർത്തി പമ്പ് ചെയ്താണ് കൃഷിയെ ശക്തമായ വേനലിൽ നിന്നും സംരക്ഷിക്കുന്നത്.
ഒക്കെ എല്ലാവരും കൂടി. അതുപോലെ തന്നെ മൃഗങ്ങളെ ശല്യമൊക്കെ നല്ലോണം ഉണ്ട്. മാനും പന്നിയും ആനയും ഒക്കെ. അത് എല്ലാവരും കൂട്ടായ്മയായിട്ട് പിന്നെ ഷിഫ്റ്റാക്കും. കാവൽ കാവൽ ഷിഫ്റ്റാക്കിയിട്ടാണ് ഇത് വിജയിച്ചു പോകുന്നത് തന്നെ. ഒരു ഒരു ദിവസം രണ്ടാൾ വെച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഷിഫ്റ്റായി നിന്നിട്ടാണ് ഞങ്ങൾ ഇത് കൃഷി ഇങ്ങനെ ഇത് കഞ്ഞി കുടിക്കേണ്ട ഒരു ആവശ്യം കൊണ്ട് ഇത് കറക്റ്റായിട്ട് ഇതിപ്പോൾ ഞങ്ങൾക്ക് ഈ പമ്പ് ഹൗസ് കിട്ടിയ കാലം മുതൽ ഞങ്ങൾ എടുക്കാതിരുന്നില്ല. രണ്ട് കൃഷിയും എടുക്കുന്നുണ്ട്.
വരൾച്ചയ്ക്ക് പുറമെ കാട്ടാനയും പന്നിയും മാനുമടക്കമുള്ള വന്യമൃഗങ്ങളെയും പ്രതിരോധിച്ചാണ് ഇവിടുത്തെ കർഷകർ വിജയകരമായി കൃഷി സംരക്ഷിച്ചു വരുന്നത്. വന്യമൃഗങ്ങളെ രാത്രികാലങ്ങളിൽ തുരത്താൻ രണ്ട് കർഷകർ ദിനംപ്രതി ഉറക്കമൊഴിച്ച് കാവലിരിക്കും. ഇത്തരത്തിൽ കൂട്ടായ്മയിലൂടെയാണ് ഇവർ അന്നമുണ്ടാക്കാൻ പാടുപെടുന്നത്. ഇവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും കൃഷിവകുപ്പിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈ പാടശേഖരത്തിലെ കർഷകരുടെ കൂട്ടായ്മ മറ്റു പാടശേഖരങ്ങളിലെ കർഷകർക്കും മാതൃകയാവുകയാണ്. News bureau, Bathery.